Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മിക്കവാറും സൺഡേ ഉള്ളൂ വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടണത്. മറ്റേ സമയത്തൊക്കെ നമുക്ക് ബിസിയാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള ചെമ്മന്തിട്ട പറഞ്ഞ അമ്പലത്തേക്കാണ് പോണത്. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ നടക്കാൻ പോയി വന്നിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, കുറച്ച് പോയാൽ മതിയേ. ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, അമ്മയൊന്നും പോന്നിട്ടില്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ വാണിയമ്പലം പാറ കയറാൻ പോവാ പോവാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോൾ വഴിയിൽ നിന്നാണ് മാറ്റിയത്. ആദ്യം അങ്ങോട്ടാണ് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ മാറ്റി. അപ്പം തന്നെ സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി പാറയൊക്കെ കയറുമ്പോഴത്തേനും ഒരുപാട് ലേറ്റ് ആവും പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വണ്ടി തിരിച്ചു ചെമ്മന്തട്ടയ്ക്ക് എത്തിട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, കരുളായി പറയും. അപ്പോൾ അതാ ചെമ്മന്തട്ടക്കാവ് എത്തിയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കുണ്ട്. സൺഡേ എല്ലാവർക്കും ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇങ്ങോട്ട് എൻട്രൻസ് കേട്ടോ. എൻട്രൻസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ സരസ്വതി മണ്ഡപമൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഏട്ടനിതാ ചീട്ടെടുക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ വഴിപാടിന്. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ഞങ്ങളൊരു റിലേറ്റീവിനെ കണ്ടു കേട്ടോ. വിഷ്ണു എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ വിട്ടുപോയി കേട്ടോ. അപ്പോൾ കണ്ട സമയത്ത് പിന്നെ വീഡിയോ പെട്ടെന്ന് എടുക്കാൻ മറന്നുപോയി, അതാണ് കേട്ടോ. സോറി കേട്ടോ വിഷ്ണു. അപ്പോൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു, അവൻ കാണാറുണ്ട് നമ്മുടെ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ അമ്പലത്തിൻ്റെ അടുത്തുള്ള തന്നെ ആൽമരങ്ങളാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്, നല്ല വലിയ ആൽമരങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഏട്ടൻ വന്നിട്ടില്ല, കുറച്ച് തിരക്കുണ്ട് കേട്ടോ. എന്നാൽ തന്നെ ഞങ്ങളിന്ന് ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും നേരം, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വേറൊരാളെയും കൂടെ കണ്ടു കേട്ടോ, ലച്ചുമോളുടെ ക്ലാസ് പഠിക്കണ ആദിത്യൻ്റെ അമ്മമ്മേനെ കേട്ടോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് പറഞ്ഞു, ഇനി പോരെ കണ്ട കണ്ട പോലെ ആക്കണ്ട, വീഡിയോ എടുക്കട്ടോ എന്നൊക്കെ പറഞ്ഞു കണ്ട്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യണവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ പിന്നെ ഞാൻ ലച്ചുവിനോട് പറഞ്ഞു വീഡിയോ എടുക്കട്ടോ, അമ്മമ്മേനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ സംസാരിച്ച് കുറച്ച് സമയം. പിന്നെ ഞങ്ങൾ തൊഴുകാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ സരസ്വതി മണ്ഡപം. ആദ്യം ഞാൻ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഉള്ളിൽ കയറാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ അവിടെ പ്രോഗ്രാമൊന്നുമില്ല, അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് എടുത്തു. പിന്നെ അവിടെ ഒരു ചേച്ചി പറഞ്ഞു ഉള്ളിൽ കയറിയിട്ട് തന്നെ എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ദാ ഞാനൊന്ന് ഉള്ളിൽ കയറി എടുത്തതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്തു. നല്ല ഭംഗി കേട്ടോ കാണാൻ, ആ വരച്ച് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ഇപ്പം അടുത്താണ് കേട്ടോ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇരിക്കാനുള്ള ഏരിയയും ഒക്കെ ഉണ്ട്, കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ അതാ അവിടെ തന്നെ നമുക്ക് ചായയൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ തന്നെ, ഉപ്പുമാവും പിന്നെ അതേപോലെ തന്നെ കാപ്പി, ചുക്ക് കാപ്പീൻ്റെ പോലെ നല്ല കുറഞ്ഞ മധുരത്തിൽ കുറച്ച് എരിവും ഒക്കെ ഇട്ടിട്ടൊരു കാപ്പി നല്ല രസമാണ് കുടിക്കാൻ. അപ്പം ഞങ്ങൾ പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിന്നെ പുഴയ്ക്ക് പോകാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഉപ്പുമാവ് കഴിച്ചിട്ടാണ് കേട്ടോ പോവാറ്. പിന്നെ ഞങ്ങൾ പുഴയ്ക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുഴയും.
പുഴ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്നും ഞങ്ങൾ പോവാ.
അമ്പലത്തിനോട് ചാരിയിട്ടാണ്. പോവാറൊന്നുമില്ല. മക്കളെപ്പോഴും പറയും നമുക്ക് പുഴയിൽ പോവാം പുഴയിൽ പോവാം. പക്ഷേ ഞങ്ങൾ നേരെ തൊഴുത് ഉപ്പുമാവും കഴിച്ച് അങ്ങനെ പോകട്ടോ, പുഴയ്ക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പം ഇന്നെന്തായാലും വീഡിയോ എടുക്കല്ലേ പറഞ്ഞങ്ങാണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഭംഗിയാണ്, നല്ല തണുപ്പുമാണ്, ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ് നമുക്ക് ആ അമ്പലത്തിൽ പോയാൽ കേട്ടോ. ഇവിടെ അമ്പലത്തിൽ വരുന്ന മിക്കവാറും ആൾക്കാരൊക്കെ പുഴയിൽ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോണത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നൊക്കെ നമുക്ക് കുറച്ച് സമയം അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പുഴയിലെത്തിയിട്ടുണ്ട്. വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ ഏട്ടനങ്ങനെ ആക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. പിന്നെ ഒന്ന് വെള്ളത്തിൽ കളിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ വെള്ളം. ഇപ്പം പിന്നെ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ പൊതുവേ തണുപ്പ് കുറവാണ്. എന്നാലും വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് അങ്ങനെ പോയി.
പിന്നെ നേരെ വീട്ടിൽ പോയിട്ടോ. പിന്നെ വീട്ടിൽ ഞങ്ങളെ കൊണ്ടാക്കിയതിന് ശേഷം ഏട്ടൻ പോയി കുറച്ച് ചിക്കനൊക്കെ മേടിച്ചു കൊടുന്നു കേട്ടോ. സൺഡേ അല്ലേ, എന്തായാലും ചിക്കൻ ഉണ്ടാകും. മിക്കവാറും സൺഡേയിൽ ഇവിടെ ചിക്കൻ വാങ്ങാറുണ്ട് കേട്ടോ. സൺഡേസിൽ മാത്രമേ വാങ്ങാറുള്ളൂ, അല്ലാത്ത ദിവസം മുട്ടയോ മീനൊക്കെ ആയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ അതാ ലച്ചുമോൾ അവിടുന്ന് ചായ കുടിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പാല് കാച്ചിയപ്പോൾ കുറച്ച് കാപ്പി പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ കാപ്പി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഞാൻ ചിക്കൻ ഉണ്ടാക്കുകയാണ്. ജസ്റ്റ് സദാ പോലെ തന്നെ, പക്ഷേ കറി കറി ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാനൊരു കുക്കർ ചിക്കൻ <laughs> പരീക്ഷിച്ച് നോക്കുകയാണ്. ചിക്കൻ്റെ ചെറിയ പീസൊക്കെ ഇട്ടിട്ട് അങ്ങനെ പരീക്ഷിച്ച് നോക്കണം വിചാരിക്കണു. അപ്പോൾ അതിലേക്ക് കറി ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അതൊക്കെ ഇലയൊക്കെ ഇപ്പോൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ ഒരു കാന്താരി മുളകും ഉണ്ട്. അപ്പം അങ്ങനെ പിന്നെ ദാ നമ്മുടെ കുഞ്ഞിപ്പൂച്ച അവിടെ അങ്ങനെ ഇരുന്ന് എന്നെ നോക്കണുണ്ട് കേട്ടോ, ചിക്കൻ്റെ പൊട്ട് തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ഞാൻ കറിവേപ്പൊക്കെ എടുത്തങ്ങാണ്ട് പിന്നെ അതിലേക്ക് പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഇടാനുള്ളതിന് പുതിന കിട്ടി, മല്ലിച്ചപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അതിന് പകരം നമ്മുടെ എന്താ അതിൻ്റെ പേര് പറയാൻ എനിക്ക് കറക്റ്റ് അറിയില്ല. മല്ലിച്ചപ്പിന് പകരം ഞാൻ ഇടുന്നൊരു സാധനമാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് പറിച്ചതാട്ടോ, ഇവിടെ അല്ല. അപ്പം അതാ കണ്ടോ, അതാണ്. അപ്പം ഞാൻ ചിക്കനിക്കും ചോറിക്കും കൂടെ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഇല എടുത്തതാണ് കേട്ടോ. അപ്പം എൻ്റെ പെരടിക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. അതാണ് തല അധികം പിന്നെ അനക്കാത്തത്. ഇപ്പം രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഗവൺമെൻറ്റിലൊന്നും ഡോക്ടർമാരുണ്ടാവില്ല വിചാരിച്ചിട്ട് പോയി കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ നാളെ പോയി കാണിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണം. അപ്പം എന്താ അറിയില്ല, തലയണ വെക്കണതിൻ്റെ പ്രശ്നമാണോ ഒന്നും അറിയില്ല. പക്ഷെ എന്നും അങ്ങനെ തന്നെയല്ലേ കിടക്കൽ. അപ്പം എന്തായാലും പെരടി നല്ലൊരു പണി തന്നിട്ടുണ്ട്. അപ്പം അമ്മ വന്നു കേട്ടോ അങ്ങോട്ട്. അപ്പം അമ്മ അങ്ങനെ ഓരോന്ന് പറയായിരുന്നു, പെരടി വേദന കുറവില്ലെങ്കിൽ ഇന്ന് കാണിച്ചാൽ മതിയെന്നൊക്കെ. അപ്പം എന്തായാലും പിന്നെ അമ്മ അവിടെ ഉണ്ണിയേട്ടനൊരു ഞരമ്പെണ്ണ കൊണ്ടുവരുന്നായിരുന്നു കേട്ടോ. അപ്പം അത് തേ തേച്ചൊന്നു കൊണ്ടുവന്ന് കണ്ട്. അപ്പോൾ ചെറിയൊരു ആക്കം അങ്ങനെ നമ്മൾ കുഴമ്പും ഇതൊക്കെ തേക്കുമ്പോൾ ഒരു ആക്കം ഉണ്ടാവും കേട്ടോ. പിന്നെ അത് അതേപോലെ തന്നെ ഉണ്ടാവുകയാണ്. പിന്നെ അതാ പിന്നെ ഞാൻ ചി ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, കുക്കറിലാണ്. അപ്പം ഞാനിതിൽ നമ്മുടെ റേഷൻ അരി കൊണ്ട് വെക്കണൊരു റൈസിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ പക്ഷേ അതിൽ പകരം മാഗി ക്യൂബും പിന്നെ ചിക്കനും അതൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ഏലക്കായ, പട്ട, പൂവ് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളകും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. ഇത് പിന്നെ നമ്മളെ പിന്നെ ബസുമതി റൈസ് ആണെങ്കിൽ ഒന്നുകൂടെ നല്ല രസമുണ്ടാവും. ഇത് പിന്നെ സാധാ ഞങ്ങൾ ഇവിടെ മാവേലി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ക്യാരറ്റും കൂടെ ഉണ്ടെങ്കിൽ ക്യാരറ്റും ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ നുറുക്കാൻ മടിച്ചിട്ടെടുത്തില്ല എന്തോ. അപ്പം ഞാൻ പിന്നെ അമ്പലത്തിൽ പോയി വന്ന് നേരെ വൈകിയതല്ലേ, അപ്പം പിന്നെ ഞൊക്കെ പാടിട്ടുണ്ടാ വിചാരിച്ചിട്ട് ജസ്റ്റ് ആ ഉള്ളി മാത്രം ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഇട്ടു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളെ ചിക്കനിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഒരിത്തിരി പേരിന് മാത്രം എടുത്തിട്ടുള്ളൂ. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു രണ്ട് തക്കാളി നല്ലതുപോലെ അരച്ചിട്ടൊന്ന് പേസ്റ്റാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതും നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ വെള്ളം ഒന്നിങ്ങനെ വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ കുക്കറിലായതുകൊണ്ട് വെള്ളം പാകത്തിനാക്കിയിട്ടല്ലേ വെക്കുക. അപ്പോൾ വെള്ളം ഉണ്ടാവണ്ട വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ശ്രീലുമോളും കണ്ണനൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അവൾ ഇതുവരെ അവിടെ മുകളിലായിരുന്നു, അജുവിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഇപ്പം ഒന്ന് വന്നതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു സ്വല്പം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ എരിവാവും റൈസ്. അപ്പോൾ പിന്നെ ഞാനൊരു ലേശം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ഞാൻ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ ഉണ്ടല്ലോ അത് മാത്രം എടുത്തിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അതിൻ്റെ ആ ചൊവയും കിട്ടും, ഇടയ്ക്കൊന്ന് കടിക്കാനും ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാനിതാ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും മല്ലിച്ചപ്പും, പിന്നെ മല്ലിച്ചപ്പില്ല, ആ ഇല, ഇലേൻ്റെ പേരെന്താ ഞാൻ ഓർക്കണില്ല കേട്ടോ, അതാണ് ഞാൻ പറയാത്തത്. പുതിനയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അരി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ നമ്മുടെ അരിയിൽ. പിന്നെ അതാ ഞാൻ ഒരു എത്രയാണോ അരി എടുത്തത് അതിന് അതിൻ്റെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും തിളച്ച വെള്ളം ഒഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ അതാ അതൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മാഗി ക്യൂബ് ചെറുതാണ് കേട്ടോ, ചെറുത് ഇട്ട് കൊടുക്കണുള്ളൂ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഒട്ടി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ ഒറ്റ വിസിലിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഇടുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത് പിന്നെ ഒരു ഈവനിങ് നാല് മണിയൊക്കെ ആവാൻ നേരത്ത് ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എനിക്കല്ല, എൻ്റെ പെരടി വേദനയ്ക്കല്ല, ലച്ചുമോളെ സ്കിന്നിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവളെ തലയിൽ ഇങ്ങനെ താരനുണ്ടാവണത് പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഉണ്ടായാൽ മുടി കൊഴിച്ചിലൊക്കെ വലിയ വലിയ കുട്ടിയാകുമ്പോഴത്തേനൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ നിലമ്പൂരാണ് കേട്ടോ പോണത്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെ പോയി കുറച്ച് അധിക സമയം ഇരുന്നു കേട്ടോ. ഡോക്ടറെ കാണാൻ നല്ല തിരക്കുണ്ടായിരുന്നു. സ്കിന്നിൻ്റെ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ആഴ്ചയിൽ വരുന്ന ഡോക്ടറും കൂടി ആകുമ്പോഴേ നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇപ്പോൾ മിക്കവാറും ഉണ്ടാവാറില്ലല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസും വീഡിയോ വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കണു. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.